Hello friends, welcome to Geo Mentor. എൻ്റെ പേര് സൂരജ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഞ്ചാബ് വരെ ഡിസ്കസ്, പഞ്ചാബ് ഹരിയാന വരെ ഡിസ്കസ് ചെയ്തതാണ്. അതായത് നമ്മുടെ സ്റ്റേറ്റ് മാപ്പിംഗിന്റെ അഞ്ചാമത്തെ സ്റ്റേറ്റ് ആണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡും അതുപോലെ ഹരിയാനയും പഞ്ചാബും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് കണ്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് തീർച്ചയായും നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? Rajasthan ഇലേക്കാണ് പോകുന്നത്. അപ്പൊ Rajasthan ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ. ആക്ച്വലി നിങ്ങളോട് എനിക്ക് ക്ഷമയാണ് ചോദിക്കാനുള്ളത്. ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ആക്ച്വലി ചില കാര്യങ്ങൾ നമ്മൾ ലേൺ ചെയ്യുമ്പോൾ തെറ്റുകൾ സംഭവിക്കാറുണ്ട്. അപ്പൊ അത് അൺലേൺ ചെയ്ത് തിരുത്തി കളയണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ആ കമന്റ് ബോക്സിൽ, അതായത് ഹരിയാന പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹരിയാനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തെറ്റാണ്. ആക്ച്വലി ഇപ്പൊ ഉത്തർപ്രദേശാണ്. മുമ്പ് ഹരിയാന പാലുൽപാദനത്തിൽ രണ്ടാം സ്ഥാനവും ഒന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ പാലുൽപാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഉത്തരാഖണ്ഡിന് ഹരിയാനയായിട്ടൊരു ബോർഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഒരു ട്രൈ ജംഗ്ഷൻ തീർച്ചയായും ഉണ്ട്. അതായത് ഹരിയാന, ഉത്തർപ്രദേശ്, അതുപോലെ നമ്മുടെ ഹിമാചൽ പ്രദേശിന്റെ ഒരു ട്രൈ ജംഗ്ഷൻ നമുക്ക് കാണാൻ പറ്റുമെങ്കിലും പക്ഷെ ഒരു ഇത്രയും കിലോമീറ്റർ എന്നുള്ള ഒരു അതിർത്തി ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലില്ല. ഹരിയാനയും ഉത്തരാഖണ്ഡും തമ്മിലുള്ള ഈ ഒരു അതിർത്തി പ്രദേശമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. യമുനയുടെ കരയിലായിട്ട് ഒരു ട്രൈ ജംഗ്ഷൻ കാണാൻ പറ്റും. യമുനാ നദി ഇടയിലായിട്ട് ഒഴുകുന്നത് കൊണ്ട് നമുക്ക് കരാതിർത്തി ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഓക്കെ, അതും ഞാൻ കമന്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് മാറ്റി, എന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇത് നിങ്ങൾ ഒരു കാരണവശാലും തെറ്റ് പഠിച്ചു പോയിട്ട് എക്സാം എഴുതരുത്. അപ്പൊ ഉത്തർപ്രദേശാണ് പാലുൽപാദനത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. ഹരിയാനയ്ക്ക് ഉത്തരാഖണ്ഡുമായിട്ട് അതിർത്തി ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി Rajasthan ഇലേക്ക് പോകാം. ഇന്ന് നമ്മൾ പോകുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് Rajasthan ആണ്. നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനും ഇവിടെ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് Rajasthan ഇൽ പഠിക്കാനുണ്ട്. എന്നിരുന്നാലും നമ്മൾ സാധാരണ പോകുന്നത് പോലെ തന്നെ ആദ്യം അതിർത്തി പറയും, അതിനുശേഷം തലസ്ഥാനം നഗരങ്ങൾ പറയും, അതിനുശേഷം നദികളും തടാകങ്ങളും പിന്നെ പർവ്വതങ്ങളും, ഏറ്റവും അവസാനമായിട്ട് സംരക്ഷിത വനവും എന്തെങ്കിലും സ്പെഷ്യൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് അതും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യെസ് ഇതിന്റെ അതിർത്തിയെ കുറിച്ചാണ്. നമുക്ക് Rajasthan ന്റെ അതിർത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏത് സംസ്ഥാനമായിട്ടാണ് Rajasthan അതിർത്തി ഉള്ളത്? നമുക്ക് വളരെ വ്യക്തമായിട്ട് മാപ്പിൽ കാണാം. Rajasthan അതിർത്തി ഉള്ളത് നമുക്ക് സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും Rajasthan അതിർത്തി ഉള്ളത് ആരുമായിട്ടാണ്? പഞ്ചാബുമായിട്ട് ഇവിടെ ഒരു അതിർത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ? പഞ്ചാബുമായിട്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഒരു അതിർത്തി ഇവിടെ കാണാൻ പറ്റും. ഇതല്ലാതെ നമുക്ക് ഹരിയാനയുമായിട്ട് Rajasthan അതിർത്തി കാണാൻ പറ്റും. ഇതാണ് ഹരിയാന അതിർത്തി എന്ന് പറയുന്നത്.
ഇനി തീർച്ചയായും ഉത്തർപ്രദേശുമായിട്ടും Rajasthan അതിർത്തിയുണ്ട്. മധ്യപ്രദേശുമായിട്ട് വളരെ വലിയൊരു അതിർത്തി നമുക്ക് Rajasthan ന് കാണാൻ പറ്റും. പിന്നെയുള്ളത് ഗുജറാത്ത് അതിർത്തിയാണ്. ഗുജറാത്തിനും അതിർത്തി കാണാൻ പറ്റും. അപ്പൊ ആരൊക്കെ? യെസ്, പഞ്ചാബ് അല്ലെ, അതിനുശേഷം ഹരിയാന, അതുപോലെ ഉത്തർപ്രദേശ്, അതുപോലെ മധ്യപ്രദേശ്, അതുപോലെ ഗുജറാത്ത്. ഇത്രയും സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി നമുക്ക് Rajasthan ന് കാണാൻ പറ്റും അല്ലെ. വളരെ വലിയൊരു സംസ്ഥാനമാണ്, കുറച്ചധികം സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി നമുക്ക് ഈ മാപ്പിൽ കാണാൻ പറ്റും അല്ലെ. ഇനി ഏത് രാജ്യമായിട്ടാണ് ഇന്റർനാഷണൽ അതിർത്തി അഥവാ രാജ്യാന്തര അതിർത്തി? ഇന്റർനാഷണൽ അതിർത്തി, രാജ്യാന്തര അതിർത്തി എന്ന് പറയുന്നത് നമുക്കറിയാം പാകിസ്ഥാനുമായിട്ടാണ് ഇതിന്റെ രാജ്യാന്തര അതിർത്തി എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലെ, പാകിസ്ഥാനുമായിട്ടാണ്. അപ്പൊ നമ്മൾ അതിർത്തിയിൽ ആദ്യം നമ്മൾ എഴുതുന്നു സംസ്ഥാന അതിർത്തി എന്ന് പറയുന്നത് തീർച്ചയായും ഏറ്റവും വടക്ക് പഞ്ചാബ്, പിന്നെ അത് കഴിഞ്ഞാൽ ഹരിയാന, ഹരിയാന കഴിഞ്ഞാൽ UP, അതുപോലെ മധ്യപ്രദേശ്, അതുപോലെ ഗുജറാത്ത്. ഇത്രയും സംസ്ഥാനങ്ങളുമായിട്ട് Rajasthan ന് അതിർത്തിയുണ്ട്. ഇനി കൺട്രി ചോദിച്ചു കഴിഞ്ഞാൽ, രാജ്യാന്തര അതിർത്തി ചോദിച്ചു കഴിഞ്ഞാൽ Rajasthan ഒരൊറ്റ രാജ്യമായിട്ട് അതിർത്തിയുള്ളൂ പാകിസ്ഥാനുമായിട്ട്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, പാകിസ്ഥാനുമായിട്ട് അതിർത്തിയുള്ള ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് പറയുന്നത് Rajasthan ആണ്. അതുപോലെ പാകിസ്ഥാനുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ള സംസ്ഥാനം, ഇത് രണ്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് PSCയുടെ. ഏറ്റവും കൂടുതൽ പാകിസ്ഥാനും അതിർത്തിയുള്ള സംസ്ഥാനം നമുക്കറിയാം ഗുജറാത്തും Rajasthan ഉം അതുപോലെ പഞ്ചാബിനും മാത്രമേ ഇപ്പോ പാകിസ്ഥാന് അതിർത്തിയുള്ളൂ അല്ലെ സംസ്ഥാനങ്ങളിൽ. ഇതിൽ ഏറ്റവും കൂടുതൽ തീർച്ചയായും പഞ്ചാബോ അതോ ഗുജറാത്തോ അല്ല, ആരാണ്? Rajasthan ആണ്. അപ്പൊ പാകിസ്ഥാനുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് Rajasthan ആണ്. വളരെ വ്യക്തമായിട്ട് ഈ മാപ്പിൽ നിങ്ങൾക്ക് കാണാം. അപ്പൊ നമ്മൾ അതിർത്തി കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് തലസ്ഥാനമാണ്. യെസ്, Rajasthan ന്റെ തലസ്ഥാനം നമുക്ക് എല്ലാവർക്കും അറിയാം. Rajasthan ന്റെ തലസ്ഥാനം എന്ന് പറയുന്നത്, ക്യാപിറ്റൽ എന്ന് പറയുന്നത് ജയ്പൂരാണ് അല്ലെ. ജയ്പൂരാണ് നമ്മുടെ ക്യാപിറ്റൽ അല്ലെ, Rajasthan ന്റെ തലസ്ഥാനം എന്ന് പറയുന്നത്. ഇതല്ലാതെ മറ്റു ചില എന്താണ് നഗരങ്ങളും കാണാം. ജോധ്പൂര് അല്ലെ, ജോധ്പൂര്, അതുപോലെ ഉദയ്പൂർ, അതുപോലെ ജയ്സൽമേർ അല്ലെ, ഇതൊക്കെ ഇവിടെ കാണപ്പെടുന്ന നഗരങ്ങളാണ്. ജയ്സൽമേർ, അതുപോലെ ബിക്കാനർ അല്ലെ, ബിക്കാനർ, ഇതുപോലുള്ള കുറച്ച് നഗരങ്ങളും നമുക്ക് Rajasthan ഇലായിട്ട് കാണാൻ പറ്റും അല്ലെ. ഉദയ്പൂർ, ജോധ്പൂർ, ജയ്പൂർ, അതുപോലെ ജയ്സൽമേർ, ബിക്കാനർ, ഇതൊക്കെ നമുക്ക് കാണപ്പെടുന്ന അജ്മീർ അല്ലെ, അജ്മീർ, ഇതൊക്കെ Rajasthan ഇൽ കാണപ്പെടുന്ന പ്രധാന നഗരങ്ങളാണ്. ഒരുപാട് അധികം നഗരങ്ങൾ തന്നെ നമുക്ക് Rajasthan ഇൽ കാണാം. വളരെ വലിയൊരു സംസ്ഥാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി നമുക്ക് ഈ സിറ്റിയുടെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ ജയ്പൂരാണ് നമ്മുടെ ക്യാപിറ്റൽ എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ജയ്പൂരിന് ഒരു പ്രത്യേകതയുണ്ട്. ജയ്പൂരിലാണ് നമുക്ക് ഹവാ മഹൽ കാണുന്നത്. എന്താ?
ഹവാമഹൽ, കാറ്റ് കൊട്ടാരം എന്നറിയപ്പെടുന്ന, കാറ്റിന്റെ നഗരം അല്ലെങ്കിൽ കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്ന വളരെ ഭംഗിയുള്ള ഹവാമഹൽ കാണപ്പെടുന്നത് Rajasthan ഇലാണ്. Rajasthan ഇലെ ജയ്പൂരിലാണ്. ഏകദേശം 900 സംതിങ്, 960 അത്രയും സംതിങ്, 900-ലധികം ജനാലകളുള്ള വളരെ വലിയൊരു അത്ഭുതം കൊട്ടാരം തന്നെയാണ് നമ്മുടെ ഹവാമഹൽ എന്ന് പറയുന്നത്. കാറ്റിന്റെ കൊട്ടാരം എന്നറിയപ്പെടുന്ന ഹവാമഹൽ എവിടെയാ? ജയ്പൂരാണ്. നമ്മൾ പഠിച്ചു. സെറ്റല്ലേ? ജയ്പൂരാണ്, നമ്മൾ പഠിച്ചു. ഇനി ജോധ്പൂർ. ജോധ്പൂർ അറിയപ്പെടുന്നത് ബ്ലൂ സിറ്റി എന്നാണ്. എന്താണ്? Blue city. ഇത് നോക്കിയേ, ബ്ലൂ കളർ പെയിന്റ് അടിച്ച ഒരുപാട് ബിൽഡിങ്ങുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോ ഈ ഒരു സിറ്റി അറിയപ്പെടുന്നത് തന്നെ ബ്ലൂ സിറ്റി എന്നാണ്. ഓക്കെ, അപ്പൊ ബ്ലൂ സിറ്റി നമ്മൾ പഠിച്ചു, നമ്മുടെ ജോധ്പൂരാണ്. ജയ്പൂരിൽ നമുക്ക് പറയുന്ന മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. ജയ്പൂർ അറിയപ്പെടുന്നത് എന്താ? പിങ്ക് സിറ്റി എന്നാണ്. എന്താ? Pink city. Jodhpur blue city, അതുപോലെ ജയ്പൂർ എന്ന് പറയുന്നത് പിങ്ക് സിറ്റി ആണ്. ഇനി ഉദയ്പൂരാണ് വൈറ്റ് സിറ്റി എന്നറിയപ്പെടുന്നത്. വൈറ്റ് സിറ്റി മനസ്സിലായില്ലേ? ഉദയ്പൂർ, സൂര്യൻ ഉദിക്കുന്ന പ്രദേശം ഉദയ്പൂർ, അങ്ങനെയാണ് ആ പേര് വന്നത്. അപ്പോ സൂര്യൻ ഉദിക്കുന്ന നാട് എന്ന് Rajasthan ഇൽ അറിയപ്പെടുന്ന നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ഉദയ്പൂരാണ്. പേര് തന്നെയുണ്ട് ഉദയ്പൂർ, ഉദയം അല്ലെ? അപ്പൊ സൂര്യോദയം. അപ്പൊ വൈറ്റ് സിറ്റിയാണ് നമ്മുടെ ഉദയ്പൂർ അല്ലെ? വൈറ്റ് സിറ്റിയാണ് ഉദയ്പൂർ. ഇനി ജയ്സൽമേർ എന്ന് പറയുന്നത് നമുക്കറിയാം, താർ മരുഭൂമിയുടെ മരുപ്പച്ച, താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് നമ്മുടെ ജയ്സൽമേർ ആണ്. താർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്നത് നമ്മുടെ ജയ്സൽമേർ ആണ്. ഇത് നമ്മുടെ താർ മരുഭൂമിയുടെ മിഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് Rajasthan ഇലെ. ഇനി ബിക്കാനർ, ബിക്കാനറും വളരെ ഫേമസ് ആണ്. ബിക്കാനർ വളരെ പ്രധാനപ്പെട്ട ഒരു സിറ്റി തന്നെയാണ്. തടാക നഗരം അല്ലെ? തടാക നഗരം അഥവാ ലേക്ക് സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ ഈ പറഞ്ഞ ബിക്കാനർ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രധാനമായിട്ട് പറയാനുണ്ട്. ഇനി ഒട്ടകങ്ങളുടെ ഫെസ്റ്റിവൽ നടക്കുന്നത്, ചില പുസ്തകങ്ങളിൽ ഒട്ടകങ്ങളുടെ ഫെസ്റ്റിവൽ നടക്കുന്നത് എന്താണ്? ബിക്കാനർ എന്ന് കൊടുത്തിട്ടുണ്ട്. ചില പുസ്തകങ്ങളിൽ ഇത് പുഷ്കർ താഴ്വരയാണെന്നും ചോദിച്ചിട്ടുണ്ട്. പുഷ്കർ ആണ് ഒട്ടകങ്ങളുടെ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം എന്നും കൊടുത്തിട്ടുണ്ട്. ഒട്ടക മത്സരമൊക്കെ നടക്കുന്നത് ബിക്കാനർ ആണ്. അപ്പോ ഇത് രണ്ട് ഓപ്ഷൻ ഏതാണോ വരുന്നത്, ബിക്കാനർ ആണെങ്കിൽ ബിക്കാനർ, അല്ലെങ്കിൽ പുഷ്കർ ആണ് തരുന്നതെങ്കിൽ പുഷ്കർ. അപ്പോ ഇതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? ആൻസർ കറക്റ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ Rajasthan ഇലെ പ്രധാന സിറ്റികൾ കണ്ടു. ഇനി ഞാൻ അത് മാപ്പിൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദേ നിങ്ങൾ ജയ്പൂര് കണ്ടല്ലോ, എന്ത് സിറ്റിയാ? ഞാൻ ആ ഒരു മഷി കൊണ്ട് തന്നെ രേഖപ്പെടുത്താം. എന്ത് സിറ്റിയാ? ജയ്പൂര് പിങ്ക് സിറ്റിയാണ് അല്ലെ? പിങ്ക് കളറിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി ബ്ലൂ സിറ്റി എന്നറിയപ്പെടുന്ന ആരാണ്?
ജോധ്പൂരാണ്. ജോധ്പൂരിനെയാണ് നമ്മൾ ബ്ലൂ സിറ്റി എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് വൈറ്റ് സിറ്റി എടുത്താലോ? വൈറ്റ് സിറ്റി എന്നറിയപ്പെടുന്നത് ഉദയ്പൂരാണ്. ഉദയ്പൂരും നമുക്ക് വൈറ്റ് സിറ്റി അല്ലെ? ഈ ഭാഗത്തായിട്ട് നമുക്ക് ഉദയ്പൂരും കാണാൻ പറ്റും. കണ്ടില്ലേ? ഉദയ്പൂർ കണ്ടില്ലേ? വൈറ്റ് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോ ഈ പ്രധാനപ്പെട്ട സിറ്റികൾ നമ്മൾ രേഖപ്പെടുത്തി. ബിക്കാനീർ, ഒട്ടകങ്ങളുടെ ഫെസ്റ്റിവൽ നടക്കുന്ന, ഒട്ടകം കാണുന്ന ഡെസേർട്ട് തൊട്ടടുത്തുണ്ട്, താർ ഡെസേർട്ട് അല്ലെ? ഇനി ഈ മരുഭൂമിയിൽ നടുവിലായിട്ട് കാണുന്ന ജയ്സൽമീറും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഇതേ അജ്മീർ കണ്ടില്ലേ? ഓക്കെ, അജ്മീറും കണ്ടു. ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന ചുരുവാണിത്. ചുരു ഇപ്പോ 45 ഡിഗ്രി സെൽഷ്യസോളം താപനില കൂടിക്കിടക്കുന്ന ചുരുവാണിത്. ഇത് 52 വരെയൊക്കെ ചുരുവില്, ചുരു ഫലോഡി എന്നൊക്കെ പറയുന്നത് Rajasthan ഇലെ ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ നമ്മൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ അതിർത്തി കഴിഞ്ഞു, നഗരങ്ങൾ തലസ്ഥാനം കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? നദികളാണ്. Rajasthan ഇൽ വളരെ അപൂർവമായിട്ട് കുറച്ച് നദികൾ മാത്രമേ ഉള്ളൂ അല്ലെ? ഇതാ ഞാൻ മാപ്പിൽ തന്നെ നിങ്ങൾക്ക് നദി കാണിച്ചു തരാം. ഒരു വലിയൊരു നദി നമുക്ക് ഇതിലൂടെ ഒഴുകി പോകുന്നത് കാണാം. യെസ്, നോക്കിയേ, ഇതാണ് ആ നദി. കണ്ടല്ലോ? ഏതാണ് ഈ നദി? ഒഴുകി പോകുന്നത് നിങ്ങൾക്ക് കാണാം. നേരെ ഗുജറാത്തിലോട്ടേക്കാണ് ഒഴുകുന്നത്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലേക്കാണ് ഈ നദി ഒഴുകി പോകുന്നത് അല്ലെ? റാൻ ഓഫ് കച്ചിലേക്കാണ്. ഈ നദിയാണ് Rajasthan ഇലെ സമതലത്തിലൂടെ അല്ലെങ്കിൽ താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്നത് ലൂണിയാണ്. ലൂണി നദിയാണ്. ലൂണി നദിയുടെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോടോ? ലൂണി നദി എക്സാമിന് വരുന്ന ഇവിടെ നമ്മൾ എപ്പോഴും geography പഠിക്കുമ്പോൾ ഒരു റിവറിനെ കണ്ട മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണം. എന്റെ ക്ലാസ്സിൽ പഠിച്ച എല്ലാ കുട്ടികൾക്കും അറിയാം, അവർക്ക് എല്ലാവർക്കും അറിയാം. മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഒരു നദിയെ കണ്ടാൽ ചോദിക്കുക. എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ? ഈ നദിയോട് ചോദിക്കും നമ്മൾ എവിടെന്നാ വരുന്നത് എന്ന്. എന്ന് വെച്ചാ നദിയുടെ ഉത്ഭവസ്ഥാനം, ഒറിജിൻ. ലൂണി ഉത്ഭവിക്കുന്നത്, ഒരു നദി ഉത്ഭവിക്കുക മലമുകളിൽ നിന്നല്ലേ? Rajasthan ഇലെ മലമുകൾ അല്ലെങ്കിൽ പർവ്വതം ഏതാ? ആരവല്ലി അല്ലേ? അപ്പോ ആരവല്ലിയാണ് നമ്മുടെ ലൂണി ഉത്ഭവിക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇനി എവിടെയാ പതിക്കുന്നത്? നമ്മൾ രണ്ടാമത് എന്താ ക്വസ്റ്റ്യൻ ചോദിക്കുക ഈ നദിയോട്? ഈ നദിയോട് അടുത്ത നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എവിടുന്നാ എങ്ങോട്ടാ പോകുന്നേ എന്നാണ് അല്ലെ? ഇപ്പൊ ലൂണി എന്ത് പറയും? നമ്മൾ ഓൾറെഡി പഠിച്ചു, റാൻ ഓഫ് കച്ച്, ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലേക്കാണ് ഇത് പോകുന്നത്. ഇനി മൂന്നാമത് ഈ നദിയോട് നമ്മൾ ചോദിക്കുന്ന എന്തെങ്കിലും സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഉണ്ടോ? അപ്പൊ ലൂണി എന്ത് പറയും? എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഞാൻ ഉത്ഭവിക്കുന്ന ആരവല്ലിയിലാണ്, പതിക്കുന്നതും ഒരു കര റാൻ ഓഫ് കച്ചിലാണ്. കടലിൽ എത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നദിയിലോ തടാകത്തിലോ പോയി ചേരുന്നുണ്ടോ? ഇല്ല, റാൻ ഓഫ് കച്ച് എന്ന് പറഞ്ഞിട്ടുള്ള കരയിൽ തന്നെയാണ് ഇത് അവസാനിക്കുന്നത്. അതായത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നദി ഇത് മാത്രമേ ഉള്ളൂ. സാധാരണ നദികൾ ഒന്നിക്കെങ്കിൽ സമുദ്രത്തിലോ തടാകത്തിലോ, അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യയുടെ കേസിലാണെങ്കിൽ ഒന്നിക്ക് അറബിക്കടലിലോ അല്ലെങ്കിൽ ബംഗാൾ കടലിലോ പോകും. പക്ഷെ റാൻ ഓഫ് കച്ചോ റാൻ ഓഫ് കച്ചിൽ വെച്ച് അവസാനിക്കുകയാണ്, അറബിക്കടലിൽ എത്തുന്നില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഒരേ ഒരു കരബന്ധിതമായ നദിയാണ് നമ്മുടെ ആര്? ലൂണി. മറ്റൊരു പ്രത്യേകതയുണ്ട്. ലൂണി, Rajasthan ഇൽ ഒഴുകി പോകുന്ന ഈ ലൂണിയില് നമ്മുടെ ഉപ്പ് വെള്ളമാണ് കാണാൻ പറ്റുന്നത്. എന്ന് വെച്ചാ ഇന്ത്യയിലെ ഒരു ലവണ നദിയാണ് അല്ലെ? ലവണ നദിയാണ് നമ്മുടെ ഈ പറഞ്ഞ ലൂണി എന്ന് പറയുന്നത്. അപ്പൊ ലൂണി ഒരു കരബന്ധിതമായ നദിയാണ്, അതുപോലെ ലൂണി ഒരു ലവണ നദിയാണ്. അപ്പൊ ഈ പോയിന്റ്സുകൾ പഠിച്ചല്ലോ, സെറ്റ് അല്ലേ? ലാൻഡ് ലോക്ക്ഡ് റിവർ ആണ്, അതുപോലെ ഒരു സോൾട്ട് റിവർ ആണ്. ക്ലിയർ അല്ലേ? ഇപ്പൊ ലൂണി കണ്ടല്ലോ, അപ്പൊ Rajasthan ഇലെ പ്രധാനപ്പെട്ട നദി കണ്ടല്ലോ. ഇതല്ലാതെ നമുക്ക് Rajasthan, Rajasthan ഇലൂടെ നമ്മുടെ Rajasthan മധ്യപ്രദേശ് ബോർഡറിലൂടെ ഒരു നദി ഒഴുകുന്നത് കാണാൻ പറ്റും. ചമ്പൽ നദിയാണിത്. അപ്പോ അരയ്ക്ക ലൂണി, ചമ്പൽ. ഇനി ചമ്പലിന്റെ തന്നെ ഒരു പോഷക നദി ദേ ഇവിടുന്ന് ദാ ഇങ്ങനെ ഒഴുകി ചമ്പലില് വന്ന് പതിക്കുന്നതാണ്. ആരവല്ലി എന്നാണ് ഈ നദി എല്ലാം ഉത്ഭവിക്കുന്നത്. നോക്കിയേ നോക്കിയേ, ലൂണി ഉത്ഭവിക്കുന്നതോ ആരവല്ലി എന്നാണ്. നമ്മൾ ഇനി പറയാൻ പോകുന്ന ഇവന്റെ പേരെന്താ? ബാനസ്. എന്താ? ബാനസ്. ബാനസും ഉത്ഭവിക്കുന്ന ആരവല്ലി എന്നാണ്. പക്ഷെ ചമ്പൽ ഉത്ഭവിക്കുന്നത് വിന്ധ്യ എന്നാണ്. ഇക്കാര്യം മറക്കരുത്. അപ്പോ നിങ്ങൾ ഒരു കാര്യം പഠിച്ചാൽ മതി, Rajasthan ഇലെ നദികൾ ഒന്ന് ലൂണി പ്രധാനം. ഇതെല്ലാവരും Rajasthan മധ്യപ്രദേശ് ബൗണ്ടറി ഉണ്ടാക്കിക്കൊണ്ട് ചമ്പൽ ഒഴുകുന്നുണ്ട്. ചമ്പലിന്റെ പോഷക നദിയായ മറ്റൊരു നദി Rajasthan ഇൽ ഒഴുകുന്നുണ്ട്, അതാണ് ബാനസ്. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമ്മളത് കഴിഞ്ഞു. അപ്പൊ നദികൾ നമ്മൾ പഠിച്ചു. ഒന്ന് ലൂണി, രണ്ട് ചമ്പൽ, മൂന്ന് ബാനസ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നദി കേട്ടോ, വേറൊന്നുമില്ല. ഓക്കെ, ഇനി ലൂണിയുടെ പ്രത്യേകത നമ്മൾ പഠിച്ചു. ലവണ നദിയാണ്, കരബന്ധിതമായ ഇന്ത്യയിലെ നദിയാണ്. റാൻ ഓഫ് കച്ചിലാണ് ഇത് പോയി പതിക്കുന്നത്. ഇനി തടാകങ്ങൾ. ഇനി നമ്മൾ തടാകങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് തീർച്ചയായും എന്താണ് Rajasthan ഇൽ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട തടാകമാണ് പുഷ്കർ തടാകം. നമ്മുടെ ഒട്ടക ഫെസ്റ്റിവലൊക്കെ നടക്കുന്ന പുഷ്കറിലെ ഒരു തടാകമാണ് പുഷ്കർ തടാകം എന്ന് പറയുന്നത്. ഇതല്ലാതെ വളരെ പ്രധാനപ്പെട്ട ഒരു തടാകമുണ്ട്, സാമ്പാർ തടാകം. ഇതാണ് സാമ്പാർ തടാകം. ഇതും Rajasthan ഇലാണ്. ഇനി മറ്റൊരു തടാകമുണ്ട്, വളരെ രസകരമായിട്ടുള്ള പേരാണ് നക്കി തടാകം. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം പഠിക്കാം. ഒരു രാജാവിന്റെ പേര് പുഷ്കർ എന്നാണ്. പുള്ളി സാമ്പാറ് നക്കി എന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു കോഡിലൂടെയൊക്കെ പഠിക്കാം. ഓക്കെ, ഇപ്പൊ Rajasthan ഇലെ രാജാവ് പുഷ്കർ, പുഷ്കർ സാമ്പാർ നക്കി. ഓക്കെ, അപ്പൊ ഈ മൂന്ന് തടാകങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് Rajasthan ഇൽ കാണാൻ പറ്റുന്നത്. ഇതിൽ സാമ്പാർ ലേക്ക് എന്ന് പറയുന്നത് ഒരു ലവണ തടാകമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ലവണാംശമടങ്ങിയ തടാകങ്ങളിൽ ഒന്നാണ് സാമ്പാർ തടാകം. Rajasthan ഇലാണ്. രാജാവ് പുഷ്കർ അല്ലെ, സാമ്പാർ നക്കി. ഓക്കെ, ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? തടാകങ്ങൾ കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതെങ്കിലും തരത്തില് നമുക്ക് Rajasthan ഇൽ നോക്കിയേ, ഏതെങ്കിലും തരത്തിലുള്ള പർവ്വതങ്ങളോ മറ്റോ Rajasthan ഉണ്ടോ എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലെ? പർവ്വതങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം Rajasthan ഇലെ ഒരു പ്രധാനപ്പെട്ട പർവ്വതം ഏതാണ്? ഗുജറാത്തിൽ അഹമ്മദാബാദ് തൊട്ട് അങ്ങ് ഡൽഹി വരെ നീണ്ടു കിടക്കുന്ന Rajasthan ഇലെ ഒരു പർവ്വതം. ബേസിക്കലി ഈ പർവ്വതത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. Rajasthan എ രണ്ടായിട്ട് ഇങ്ങനെ എന്താണ് പടിഞ്ഞാറ് കിഴക്ക് ഇങ്ങനെ രണ്ടായിട്ട് Rajasthan എ എന്താണ് വിഭജിക്കുന്ന പർവ്വതമാണിത്. ഇവനാണ് ആര്? Rajasthan ഇലെ പർവ്വതം എല്ലാവർക്കും അറിയാം അല്ലെ? ആരവല്ലി. ആരവല്ലി എവിടെ തൊട്ട് എവിടം വരിക? അഹമ്മദാബാദ് കണ്ടോ? ഗുജറാത്തിലെ അഹമ്മദാബാദ് കണ്ടില്ലേ? അഹമ്മദാബാദ് തൊട്ട് ഇങ്ങ് ഡൽഹി വരെയാണ്. ഡൽഹിയിൽ നമുക്ക് ആരവല്ലിയുടെ ഒരു ചെറിയൊരു കുന്ന് കാണാൻ പറ്റും. ഡൽഹിയിലേക്കുള്ള തുടർച്ചയെ അറിയപ്പെടുന്ന പേര്, അതായത് നമ്മുടെ രാഷ്ട്രപതി ഭവനൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നുണ്ട് അല്ലെ? രാഷ്ട്രപതി ഭവൻ അറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്ന കുന്നിന്റെ പേരാണ് റെയ്സീന കുന്ന്. എന്താ പേര്? റെയ്സീന കുന്ന് എന്ന് പറയുന്നത്. അപ്പൊ റെയ്സീന കുന്നുകൾ എന്ന് പറയുന്നത് ബേസിക്കലി ആരുടെ ഭാഗമാണ്? നമ്മുടെ ആരവല്ലിയുടെ ഡൽഹിയിലുള്ള എക്സ്റ്റൻഷൻ ആണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് റൈസീന കുന്ന് അല്ല, ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന, ഓക്കെ, ഈ പിക്ചറിൽ ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹരിയാനയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് റൈസീന കുന്ന് അല്ലെ? അപ്പോ ഈ കാര്യം മറക്കരുത്. ഡൗട്ട്സ് ഒന്നും ഇല്ലല്ലോ. ഇനി നമ്മൾ പോകുന്ന എങ്ങോട്ടാ? Rajasthan ഇലെ പർവ്വതം നമ്മൾ പഠിച്ചു, ആരവല്ലി ഒരു അവശിഷ്ട പർവ്വതമാണ്. ഒരു അവശിഷ്ട പർവ്വതമാണ്. ഇങ്ങനെ വിളിക്കാനുള്ള കാരണം, അവശിഷ്ട പർവ്വതം എന്ന് വിളിക്കാൻ കാരണം എന്താ? ഒരു പഴയ പർവ്വതമാണ്, നല്ല പഴക്കം ചെന്ന ഒരു പർവ്വതമാണ് നമ്മുടെ ആര്? ആരവല്ലി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മുതുമുത്തശ്ശൻ, പർവ്വതങ്ങളുടെ മുതുമുത്തശ്ശനാണ് ആരവല്ലി. ഓക്കെ, അതുകൊണ്ട് ഒരുപാട് ചുളിവുകളൊക്കെ വീണ മുത്തശ്ശനാണ് എന്ന് വെച്ചാൽ അവശിഷ്ട പർവ്വതമാണ് ആരവല്ലി. സെറ്റ് ആവല്ലോ? അഹമ്മദാബാദ് തൊട്ട് ഡൽഹി വരെ. ഓക്കെ, Rajasthan, ഹരിയാന, അഹമ്മദാബാദ് എവിടെയാ? ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് ഇവര് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന സംരക്ഷിത വനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഏതെങ്കിലും ദേശീയ ഉദ്യാനോ അല്ലെങ്കിൽ കടുവാ സങ്കേതം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? തീർച്ചയായും നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയോദ്യാനം ഉള്ളത് Rajasthan ഇലെ കിയോലാദേവ് ദേശീയോദ്യാനമാണ്. കണ്ടില്ലേ? കേവ്ലാദേവ് എന്നാണ് വായിക്കുക. കിയോലാദിയോ എന്ന് നമ്മൾ എഴുതും, കേവ്ലാദേവ് എന്നാണ് ശരിക്കും വായിക്കുക. OV ആയിട്ടാണ് വായിക്കുക. അപ്പൊ കേവ്ലാദേവ് ദേശീയ ഉദ്യാനം അഥവാ നാഷണൽ പാർക്ക് ഇത് സ്ഥിതി ചെയ്യുന്നത് Rajasthan ഇലെ ഭരത്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇതിനെ നമ്മൾ ഭരത്പൂർ ദേശീയോദ്യാനം എന്നും അതുകൊണ്ട് തന്നെ വിളിക്കും. അപ്പോ നമ്മൾ ഇവിടെ എഴുതേണ്ടത് എന്താണ്? കിയോലാദിയോ നാഷണൽ പാർക്ക് അഥവാ എന്താ ഇതിന്റെ മറ്റൊരു പേര്? ഭരത്പൂർ അല്ലെ? ഭരത്പൂർ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? ഇവരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? Rajasthan ഇലെ ഫേമസ് ആയിട്ടുള്ള ഒരു കടുവാ സങ്കേതം.
വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കടുവാ സങ്കേതമുണ്ട്. ആ കടുവാ സങ്കേതത്തിന്റെ പേരാണ് രൺഥംബോർ. രത്തംബോർ എന്നൊക്കെ വിളിക്കും. രണതംബോർ ദേശീയോദ്യാനം അഥവാ കടുവാ സങ്കേതം, ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നതും Rajasthan ആണ്. രണതംബോർ. ഓക്കെ, ഒരുപാട് രാജാക്കന്മാരുടെ നാട് എന്നറിയപ്പെടുന്ന നാടാണ് നമ്മുടെ Rajasthan. ഈ രണതംബോർ ദേശീയോദ്യാനത്തിൽ ഒരുപാട് പൊളിഞ്ഞ കൊട്ടാരങ്ങളും അതുപോലെ അമ്പലങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന്റെ ഉള്ളിലേക്ക് ഈ പൊളിഞ്ഞ കാടിനുള്ളിലുള്ള കൊട്ടാരങ്ങൾ, ഇതിലൊക്കെ നമുക്ക് കടുവകളെ കാണാം. അപ്പൊ അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള പിന്നില് ഈ പൊട്ടിയ ബിൽഡിങ്ങുകളും അതിന്റെ മുന്നിൽ കടുവയിരിക്കുന്നതായിട്ടുള്ള ഫോട്ടോയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നാഷണൽ ജോഗ്രഫിക്കിലൊക്കെ അങ്ങനെയുള്ള വീഡിയോസ് കാണുന്നെങ്കിൽ അതിനർത്ഥം നിങ്ങൾ എവിടെയാണ്? Rajasthan ദേശീയോദ്യാന, Rajasthan ഇലെ രണതംബോർ ദേശീയോദ്യാനാണ് നിങ്ങൾ കാണുന്നത്. രണതംബോർ. ഓക്കെ, ക്ലിയർ അല്ലേ? ഇതല്ലാതെ മറ്റൊരു കടുവാ സങ്കേതം കൂടിയുണ്ട്. എന്താ? സരിസ്ക കടുവാ സങ്കേതം സ്ഥിതി ചെയ്യുന്നതും നമ്മുടെ Rajasthan ആണ്. അപ്പൊ ഇതാണ് എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന കടുവാ സങ്കേതങ്ങളും പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റ്. ഇതല്ലാതെ നമുക്ക് മറ്റൊരു ദേശീയോദ്യാനമുണ്ട്, മരുഭൂമി അഥവാ ഡെസേർട്ട് നാഷണൽ പാർക്ക്. നമുക്കറിയാം ഇന്ത്യയുടെ ഉഷ്ണ മരുഭൂമിയാണ് താർ മരുഭൂമി. അപ്പോൾ ഡെസേർട്ട് നാഷണൽ പാർക്ക് ഒബ്വിയസ്ലി എവിടെയായിരിക്കും? Rajasthan ഇലായിരിക്കും. സെറ്റ് അല്ലേ? വലിയൊരു സംസ്ഥാനമാണ്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, ഇനി സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടോ Rajasthan? തീർച്ചയായും ഞാൻ ഓരോന്നായിട്ട് എഴുതാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് നമുക്കറിയാം Rajasthan ആണ് അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമല്ലേ? ഓക്കെ, തീർച്ചയായും Rajasthan ആണ്. ഇനി നമ്മുടെ എന്താണ് കൊട്ടാരങ്ങളുടെയും അതുപോലെ കോട്ടകളുടെയും ഏറ്റവും കൂടുതൽ കോട്ടകൾ കാണുന്ന ചിത്തോർഗഡ് ഫോർട്ട്, ജോധ്പൂർ ഫോർട്ട്, അങ്ങനെ ഒരുപാട് കോട്ടകൾ കാണുന്ന ഒരു സംസ്ഥാനമാണ് Rajasthan. അപ്പൊ ഈ കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും എന്താണ് നഗരം അല്ലെ, സോറി സംസ്ഥാനം എന്നറിയപ്പെടുന്നത് തീർച്ചയായും നമ്മുടെ ആരാണ്? Rajasthan ആണ്. കൊട്ടാരങ്ങളുടെയും കോട്ടകളുടെയും രാജാക്കന്മാരുടെയും നഗരം അല്ലെ, സോറി സംസ്ഥാനം ആരാണ്? Rajasthan ആണ്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടിയുണ്ട്. നമുക്ക് കാണപ്പെടുന്ന മരുഭൂമിയാണ് താർ മരുഭൂമി അല്ലെ? Rajasthan ഇൽ കാണപ്പെടുന്ന മരുഭൂമിയാണ് താർ മരുഭൂമി. മാപ്പിൽ നോക്കിയേ, ഇതാണ് നമ്മുടെ താർ മരുഭൂമി. ഇത് ഇങ്ങനെ ഈ കാണപ്പെടുന്നതാണ് താർ മരുഭൂമി. Rajasthan ഇന്റെ ഏറ്റവും പടിഞ്ഞാറേ അറ്റത്തായിട്ട് നമുക്ക് താർ മരുഭൂമി കാണാം. ഓക്കെ, അപ്പൊ താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് Rajasthan ആണ്. താർ മരുഭൂമിയുടെ മരുപ്പച്ച ആരാണ്? മരുപ്പച്ച ഒയാസിസ് എന്ന് വെച്ചാൽ ഈ മരുഭൂമിയുടെ നടുവിലുള്ള നഗരം നമ്മൾ പറഞ്ഞു ആരാണ്? ജയ്സൽമീർ ആണ് അല്ലെ? ഇനി താർ മരുഭൂമിയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് ആരാണ്?
ബിക്കാനിർ ആണ് കേട്ടോ, ബിക്കാനിർ. ഇനി ചുരുവിനെയും എന്താണ് കവാടം എന്ന് വിളിക്കാറുണ്ട്. ചുരുവേയും കവാടം എന്ന് വിളിക്കാറുണ്ട്. താർ മരുഭൂമിയിലേക്കുള്ള കവാടം എന്ന് വിളിക്കാറുണ്ട്. സെറ്റ് അല്ലേ? ഇന്ത്യയുടെ ഉഷ്ണ മരുഭൂമിയാണ്, ഇന്ത്യയുടെ ഉഷ്ണ മരുഭൂമിയാണ് നമ്മുടെ താർ മരുഭൂമി എന്ന് പറയുന്നത്. സെറ്റ് അല്ലേ? ആ, ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഫീച്ചേഴ്സ്, തുറമുഖമൊന്നുമില്ല, വിമാനത്താവളങ്ങളുണ്ട്, ജയ്പൂർ വിമാനത്താവളമൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ നമുക്ക് എക്സാമിന് വേണ്ട ഒരു ചുരമുണ്ട്, ആരവല്ലി പർവ്വതം ഇല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ചുരം ഉണ്ടാവുമല്ലോ. ഇവിടെ കാണപ്പെടുന്ന രണ്ട് ചുരം, ആരവല്ലി പർവ്വതത്തിൽ കാണപ്പെടുന്ന രണ്ട് ചുരങ്ങളാണ്. ഒന്ന് ഗോരൻഘട്ട്, ഗോരൻഘട്ട് ചുരവും, രണ്ട് ഹാൽഡിഘട്ടി ചുരവും. എന്താണ്? ഹാൽഡിഘട്ടി ചുരവും ഗോരൻഘട്ട് ചുരവും, ഗോരൻഘട്ട് ചുരവും അതുപോലെ ഹാൽഡിഘട്ടി ചുരവും കാണാം. രണ്ടും കാണപ്പെടുന്ന എവിടെയാ? ആരവല്ലി. ചുരം കാണണമെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ പർവ്വതം വേണ്ടേ? അപ്പൊ പർവ്വതം ആരാ? ആരവല്ലി. ആരവല്ലിയിലുള്ള രണ്ട് ചുരങ്ങളാണ് ഹാൽഡിഘട്ടിയും അതുപോലെ ഗോരൻഘട്ട് ചുരവും. സെറ്റ് അല്ലേ? ഡൗട്ട്സ് ഒന്നും ഇല്ലല്ലോ? ക്ലിയർ ആണല്ലോ? അപ്പൊ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. യെസ്, കോട്ടകൾ പറഞ്ഞപ്പോ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഇന്ത്യ ഏറ്റവും വലിയ കോട്ടയുടെ പേര് ഞാനിവിടെ എഴുതാം. ചിത്തോർഗഡ് ഫോർട്ട്. എന്താ ഇതിന്റെ പേര്? ആ, ചിത്തോർഗഡ് ഫോർട്ട്. നിങ്ങൾ രത്തൻ സിംഗിന്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? പത്മാവത്ത് സിനിമ കണ്ടിട്ടില്ലേ? അലാവുദ്ദീൻ ഖിൽജി ഈ പറഞ്ഞ നമ്മുടെ ആരാ, ദീപിക പദുക്കോൺ അല്ലെ, പത്മാവതിയായിട്ട് അഭിനയിച്ച ദീപിക പദുക്കോണിനെ കാണാൻ വേണ്ടി ഈ കോട്ടയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഈ കോട്ട കയറാൻ നമ്മുടെ എന്താണ് രൺവീർ സിംഗ്, അതായത് നമ്മുടെ ഈ പറഞ്ഞ രൺവീർ കപൂറിന് പറ്റുന്നില്ല അല്ലെ? ഈ പറഞ്ഞ ചിത്തോർഗഡ് ഫോർട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ടയാണ്. കയറാൻ പറ്റാതെ പുള്ളി 3 മാസക്കാലം ആ ഒരു മരുഭൂമിയിൽ ഇരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ചിത്തോർഗഡാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ട. അത് ബ്രേക്ക് ചെയ്യാൻ അലാവുദ്ദീൻ ഖിൽജി വർഷങ്ങളോളം എടുത്തു. ഓക്കെ, ഈ കാര്യം മറക്കരുത്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോട്ട ആരാണ്? ചിത്തോർഗഡ് കോട്ടയാണ്. അപ്പൊ അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യം മറക്കരുത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് Rajasthan ഇൽ പറയാനുള്ളത്. അപ്പൊ സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? നമ്മൾ അതിർത്തി പറഞ്ഞു അല്ലെ? ആരൊക്കെയായിട്ട്? ആരൊക്കെയായിട്ട് അതിർത്തി ഉള്ളത് നോക്കിയേ. പഞ്ചാബ് ആയിട്ടുണ്ട്, ഹരിയാന ആയിട്ടുണ്ട് അല്ലെ, ഉത്തർപ്രദേശ് ആയിട്ടുണ്ട്, മധ്യപ്രദേശ്, ഗുജറാത്ത്. ഇത് അടുത്ത രാജ്യാന്തര അതിർത്തി പാകിസ്ഥാനുമായിട്ടാണുള്ളത് നമ്മൾ പഠിച്ചു. അതിനുശേഷം നഗരങ്ങൾ ഇതേ ഈ മാപ്പിൽ തന്നെയുണ്ട്. ജയ്പൂർ പിങ്ക് അല്ലെ, ജോധ്പൂർ ബ്ലൂ, ഉദയ്പൂര് വൈറ്റ്, ബാക്കിയെല്ലാം നമുക്ക് ബ്ലാക്ക് അടിക്കാം. അജ്മേർ, ചുരു, ബിക്കാനർ, ജയ്സൽമർ. വലിയ സംസ്ഥാനമല്ലേ, അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോ ഇത് ഇന്ന് നീങ്ങിപ്പോയത്. Okay, don't forget. അപ്പോ ഇനി നദികൾ നമ്മൾ പഠിച്ചു. ആരൊക്കെയാ ഓർമ്മയുണ്ടല്ലോ? Rajasthan എന്ന് കേൾക്കുമ്പോ അപ്പൊ കുത്തുക ലൂണി. ഇനി ചമ്പൽ നദി മധ്യപ്രദേശ് ബോർഡറിലൂടെ ഒഴുകുന്നുണ്ട്. നമുക്ക് ഒഴുക്കി വിട്ടാലോ? ദേ മധ്യപ്രദേശ് ബോർഡറിലൂടെ നമ്മൾ ഒഴുക്കി വിട്ടു ചമ്പലിനെ. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ?
ഇനി അടുത്തതാരാ? ബാനസ് ആണ്. നമ്മുടെ ബിഗ് ആരവല്ലിന്ന് ഉത്ഭവിച്ച് നമ്മുടെ ഈ ചമ്പലില് പോയി ചേരുന്ന നദിയാണ് ബാനസ്. ഇത് ആരവല്ലിയിലെ മറ്റൊരു നദിയാണ്. പിന്നെയുള്ളത് ലൂണിയാണ്. സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ തടാകങ്ങൾ പറഞ്ഞു. തടാകങ്ങൾ എളുപ്പമാണ്. രാജാവല്ലേ? എന്താ രാജാവിന്റെ പേര്? പുഷ്കർ. സാമ്പാർ നക്കി. സാമ്പാർ ഏറ്റവും ലവണാംശം കൂടിയ തടാകമായി മാറുന്നു. പർവ്വതം നമുക്കറിയാം ആരവല്ലിയാണ്. മൗണ്ട് അബു ആണ്. മൗണ്ട് അബു ആണ് ആരവല്ലിയിലെ ഒരു പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷൻ അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷൻ ആണ് മൗണ്ട് അബു. മൗണ്ട് അബുവിൽ ഒരു ജൈന ക്ഷേത്രം കാണും കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് പോയിന്റ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മാക്സിമം ഞാൻ ആഡ് ചെയ്യാൻ നോക്കാറുണ്ട്. കുറെ പേര് പറഞ്ഞു ക്ഷേത്രങ്ങളുടെ പേര്, ഫെസ്റ്റിവലിന്റെ പേരൊക്കെ ആഡ് ചെയ്യാൻ. മാക്സിമം ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. സോ ജൈന ക്ഷേത്രം എന്ന് പറയുന്നത് തീർച്ചയായും ഏതാണ്? ദിൽവാര ക്ഷേത്രമാണ്. ദിൽവാര ക്ഷേത്രം അല്ലെ? ദിൽവാര ക്ഷേത്രം മൗണ്ട് അബുവിലാണിത് സ്ഥിതി ചെയ്യുന്നത്. മൗണ്ട് അബുവിൽ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നക്കി തടാകം. ഓക്കെ, നക്കി തടാകം, അബു നക്കിയ എന്ന് ആലോചിച്ചാലും മതി. ഓക്കെ, സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇനി ആരവല്ലിയുടെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ Rajasthan ഇലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ആരവല്ലിയിലാണ്. എന്താ ഇതിന്റെ പേര്? ഗുരു ശിഖർ എന്നാണ് ഇതിന്റെ പേര്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ Rajasthan കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരു പുതിയ സംസ്ഥാനമായിട്ട് കാണാം. Thank you, thank you so much. Thank you all of you.